എന്തുകൊണ്ട് BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി രാജ്യം പിടിച്ചെടുത്ത് വീണ്ടും വീണ്ടും ഭരിച്ചുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അവർ അധികാരം പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായൊരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണമായിട്ട് ഇല്ലാതായി പോകുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ പേജ് കാണുന്നവർ ഒന്ന് പേജ് ഫോളോ ചെയ്യുന്നവരും പരിഗണിക്കുക. ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നവരും പരിഗണിക്കുക. ഇന്നലെ ഞാൻ നോക്കാൻ നേരത്ത് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. BJPക്ക് നാഷണൽ ലെവലിൽ പുതിയൊരു അധ്യക്ഷൻ വരുന്നു. ഈ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക പുള്ളി, ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. പല മുഖങ്ങളും ഉണ്ട് BJPക്ക്, പല ലീഡേഴ്സും ഉണ്ട് BJPക്ക്. ഇവരെ ആരുമല്ല പുതിയ അധ്യക്ഷനായിട്ട് അവർ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ നിന്നും ഒരു യുവ നേതാവിന്, 45 വയസ്സേ ഉള്ളൂ ഈ വ്യക്തിക്ക്, അവിടെ PWDയുടെ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുള്ളൂ. എന്നാലും ജസ്റ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. അപ്പം ഞാൻ ഈ പുള്ളിക്കാരനെ പറ്റി ഒന്ന് അറിയണമല്ലോ. അങ്ങനെ നമ്മൾ അറിയാനുള്ള സോഴ്സ് എന്ന് പറയുന്നത് മാധ്യമങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ആ സോഴ്സിൽ കയറി നോക്കാൻ നേരത്ത് BJPയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വർക്കിംഗ് പ്രസിഡന്റ്, അപ്രതീക്ഷിത വരവ്, ആരാണ് നിതിൻ നബീൻ? എനിക്കറിയില്ല. ഈ പേരിപ്പം ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കുമല്ലോ മഹാഭൂരിപക്ഷം ആൾക്കാർ. എന്താണ് BJPയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഈ ഒരൊറ്റ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. എന്തോ ഈ BJP അധികാരത്തിൽ വരാൻ നേരത്ത് ഇവിടെ കുറേ ആൾക്കാർ, ഇവിടെ പ്രത്യേകിച്ച് കോൺഗ്രസ് അനുഭാവികളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇവർ വോട്ട് ചോരി നടത്തി, വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടത്തി എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇവരുടെ പല ശൈലിയും ചിലതൊക്കെ കോപ്പി അടിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. നമ്മുടെ രീതിയിൽ ഇൻസ്പയർ ഒക്കെ ചെയ്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ കോൺഗ്രസ് നടക്കുന്ന എന്താണെന്ന് കൂടി നമ്മൾ ഇവർ തോക്കാനുള്ള കാരണം എന്താണ് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് വെള്ളം വെച്ചിട്ട് കാര്യം, ഇപ്പോൾ കുറേ ആളുകൊണ്ട് ഈ വോട്ടിംഗ് യന്ത്രത്തിന് കുറ്റമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇപ്പം UDF വലിയ രീതിയിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല, വോട്ടിംഗ് യന്ത്രത്തിൽ ഒറ്റ കുഴപ്പമില്ല. തെലുങ്കാനയിൽ അധികാരത്തിൽ വരുമ്പോൾ കുഴപ്പമില്ല, കർണാടക അധികാരത്തിൽ വരുമ്പോൾ കുഴപ്പമില്ല, ഹിമാചൽ അധികാരത്തിൽ വരുമ്പോൾ കുഴപ്പമില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ ഓടി നടന്ന് നോക്കുമ്പോഴാണ് ഇവർക്ക് ന്യായീകരണം വരുന്നത്. ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇവിടെ കൃത്യമായ രീതിയിൽ നമ്മുടെ ഈ പോരായ്മകൾ കണ്ടെത്തി മുമ്പോട്ട് പോകുന്നിടത്തേ വിജയമുള്ളൂ. എന്തായാലും ആരാണ് പുതിയ അധ്യക്ഷൻ? ഇതിനുശേഷം കോൺഗ്രസിൻ്റെ പോരായ്മ ഞാൻ പറഞ്ഞുതരാം. നമുക്കും അറിയത്തുള്ളൂ, BJPയിൽ അപ്രതീക്ഷിതമായി ഒരാൾ താക്കോൽ സ്ഥാനത്തേക്ക് വരുന്നത് ഇതാദ്യമായല്ല. BJPയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ് നിതിൻ നബീൻ അങ്ങനെ അപ്രത്യക്ഷമായാണ് ആ സ്ഥാനത്തേക്ക് 6 വർഷം മുമ്പ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് JP Nadda എങ്ങനെ വന്നുവോ അതുപോലെ 2019 അപ്രതീക്ഷിതമായി JP Nadda വന്നത്. അതുവരെ നമ്മൾ കേൾക്കാത്ത ഒരു പേരായിരുന്നു JP നഡ്ഡയുടെ. ഇപ്പം ദേശീയ അധ്യക്ഷനായി അദ്ദേഹം കാലാവധി പൂർത്തിയാക്കുകയാണ്. നിലവിൽ ബീഹാറിൽ നിതീഷ് കുമാർ മന്ത്രിസഭയിലെ ഒരു PWD വകുപ്പ് മന്ത്രി മാത്രമാണ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന ഈ വ്യക്തി. BJPയിലെ തലമുതിർന്ന നേതാക്കളെ പോലും അമ്പരിപ്പിച്ചുകൊണ്ടാണ് നിതിൻ നബീൻ ഈ സ്ഥാനത്തേക്ക് വരുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നിതിൻ നബീനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: പരിശ്രമശാലിയായ ഒരു പ്രവർത്തകൻ, എന്നും വിശാലമായ സംഘടനാപരമായ അനുഭവ സമ്പത്തുള്ള യുവ കഠിനാധ്വാനിയായ നേതാവ് എന്നാണ് മോദി ഈ വ്യക്തിയെ പറ്റി പറഞ്ഞത്. 2020-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടനും രാഷ്ട്രീയക്കാരനുമായ ശത്രുഘ്നൻ സിൻഹയുടെ മകൻ ലിവ് സിൻഹയെ പുഷ്പം പ്രിയ ചൗധരിയെയും ഏകദേശം 84,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. അടിത്തട്ടിലുള്ള അനുഭവ പരിചയവും സംഘടനാപരമായ പശ്ചാത്തലവുമാണ് നിതിന്റെ പ്ലസ് പോയിന്റുകളായി പൊതുവെ വിലയിരുത്തുന്നത്. മാസ് പരിവേഷങ്ങൾക്കും അപ്പുറം ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനമാണ് നിതിനെ വ്യത്യസ്തനാക്കുന്നത്. അതുതന്നെയാണ് നിതിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് സുപ്രധാന പദവിയിലേക്കും എത്തിച്ചത്. വിദ്യാർത്ഥി വിഭാഗമായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് നിതിൻ വന്നത്. അതിനുശേഷം യുവമോർച്ചയിലും പിന്നെ BJPയിലേക്കും എത്തുന്നു. ബൂത്ത് തലത്തിൽ തല പ്രവർത്തകരുമായി ശക്തമായ ബന്ധമുള്ള ഒരു അച്ചടക്കമുള്ള സംഘാടകനായിട്ടാണ് നിതിനെ കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആസൂത്രണവും അണികളെ സമാഹരിക്കുന്നതിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തു. 2019-ലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിക്കിമിന്റെ ഇലക്ഷൻ ഇൻചാർജും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡിന്റെ BJP ഇൻചാർജും ഒക്കെ ആയിരുന്നു നവീൻ. അങ്ങനെ നിവിന്റെ നിയമനം അടുത്ത 20 മുതൽ 40 വർഷത്തേക്ക് അവർ ഫ്യൂച്ചർ നോക്കിയിട്ടാണ് BJP ഈ ചെറുപ്പക്കാരനെ, ചെറുപ്പക്കാരൻ എന്ന് പറയാം, 45 വയസ്സുള്ള, ഇപ്പം രാഹുൽ ഗാന്ധി 19 55 വയസ്സ് കഴിഞ്ഞപ്പോഴും യുവ നേതാവെന്നാണ് പറയുന്നത്, യുവാവെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിവിൻ അതിനേക്കാൾ ചെറുപ്പക്കാരനുമാണ്. ഇതാണ് BJP ഈ കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം. BJPയിലും കോൺഗ്രസിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇപ്പം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയില്ലേ, പുള്ളിക്കാരനൊരു സാധാരണ പ്രവർത്തകനായിരുന്നു. ഈ MLA ഒക്കെ ആയിട്ട് യുവമോർച്ചയിലോ അല്ലെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ABVPയിലോ ഒക്കെ പ്രവർത്തിച്ച് വന്ന വളരെ കോമൺ മാൻ. ഈ ഒരു വ്യക്തി ഇന്ന് നാഷണൽ ലീഡറായി അവരുടെ പാർട്ടിയുടെ ഫേസായി മാറാൻ നേരത്ത് കോൺഗ്രസിലേക്ക് നോക്കാം. കോൺഗ്രസ്സിൽ ഒരു സാധാരണ മനുഷ്യനെയും ഇപ്പം അവരുടെ മെയിൻ ലീഡർ ആവാൻ പറ്റുമോ? ഇപ്പം കുറേ ആൾക്കാർ വരും മല്ലികാർജുൻ ഖാർഗെയെ പറ്റിയൊക്കെ അറിയും. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നെഹ്റു ഫാമിലി എന്ന് പറയുന്ന ഫാമിലിയുണ്ട്. ഈ നെഹ്റു ഫാമിലിയുടെ കയ്യിലാണ് ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി ഇരിക്കുന്നത്. അമ്മ പോയി കഴിഞ്ഞാൽ മോൻ, മോൻ പോയി കഴിഞ്ഞാൽ മോന്റെ ഭാര്യ, മോന്റെ ഭാര്യയ്ക്ക് ശേഷം അവരുടെ രണ്ട് മക്കൾ. ഈ മക്കൾ ഓടി നടന്ന് തോക്കാൻ നേരത്ത് തോൽവിയുടെ ഭാരം വെച്ചിട്ട് രാഹുൽ ഗാന്ധി ഒരു പ്രാവശ്യം അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നെഹ്റു കുടുംബത്തിന്റെ പിന്തുണ മല്ലികാർജുൻ ഖാർഗെക്കും മറ്റൊരു സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ശശി തരൂരും വന്നു. മല്ലികാർജുൻ ഖാർഗെക്ക് ഈ കോൺഗ്രസ്സുകാരൊക്കെ പോയി വോട്ട് ചെയ്തു. അതായത് മണിയടിച്ച് നിന്നാൽ മാത്രം ഏതെങ്കിലും ഒരു പദവി കിട്ടുന്ന ഒരു പാർട്ടി മാത്രമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഈ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി പദവിയും ബാക്കിയുള്ള പദവികളിലെല്ലാം ഒരു കുടുംബത്തിന് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഒരു അവസ്ഥ. ആ കുടുംബത്തിന് മുമ്പിൽ പോയി അടിമയെ പോലെ കുനി നിൽക്കുന്ന കുറേ പാർട്ടിക്കാരും അനുഭാവികളും കേരളത്തിൽ പോലും നിങ്ങൾ നോക്കുക. ഈ കൃത്യം ഒരു കാര്യം പറയാം, BJPയുടെ ഇപ്പം പുതിയ അധ്യക്ഷനില്ലേ, എന്തായാലും അവരുടെ ഏതെങ്കിലും ഒരു നേതാവിന്റെ മൂക്കിന്റെ ഛായ നോക്കിയിട്ടല്ലത് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ പോലും നാണക്കേടുണ്ടാക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഈ പ്രിയങ്ക ഗാന്ധിയൊക്കെ വരാൻ ഈ നാട്ടിലെ മാധ്യമങ്ങളുണ്ട് വലിയ ഡയലോഗ് അടിക്കും. ഇവർ വാർത്ത കൊടുക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ മൂക്കുള്ളവർ വയനാട്ടിൽ വരുന്നു വോട്ട് കൊടുക്കുന്ന. അയ്യേ, ഇതിന് വലിയ നാണക്കേട് വല്ലതുണ്ട്? ഒരു കുടുംബത്തിന് മുമ്പിൽ പോയി കുനിഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. ഇവിടെ കുറേ ആൾക്കാർ പറഞ്ഞു ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ പ്രധാനമന്ത്രിമാരുടെ മക്കളാണ്, പേരക്കുട്ടിയാണ്. അതിപ്പം നമ്മളെന്ത് വേണം? ഈ രാജ്യത്തിന് വേണ്ടി എത്രയോ സൈനികർ ജീവൻ നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇതേ അവകാശമല്ലേ ഈ നാട്ടിൽ? ഇത് ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ കയ്യിൽ കുത്തക പോലൊരു പാർട്ടി, ആ പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വീടിൻ്റെ മുമ്പിൽ പോയി ഓച്ചാനിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും ഒരു കുടുംബ പാർട്ടിക്കും കുടുംബത്തിന് മുമ്പിൽ അടിമകളായി വോട്ട് ചെയ്യുന്ന ആൾക്കാർ. ഇന്ത്യയിൽ പല ഭാഗത്തും ഇന്ന് ഇവർക്ക് വോട്ട് കിട്ടുന്നില്ല. കേരളത്തിൽ ഇപ്പോഴും ഈ അടിമ മനോഭാവമുണ്ട്. എന്തായാലും ഒരു കൃത്യമായ രീതിയിൽ ഒരു പണിയെടുക്കുന്ന ഒരു ബൂത്ത് ലെവലിൽ നിന്ന് കയറി വന്നിട്ടുള്ള, അല്ലെങ്കിൽ KSUവിലോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സിലോ അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേറ്റ് കോൺഗ്രസ്സിലും അതിനുശേഷം നാഷണൽ കോൺഗ്രസ്സിലും പോയിട്ട് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരു സാധാരണക്കാരനും ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ല, പാർട്ടി അധ്യക്ഷനാവാൻ പറ്റില്ല. നെഹ്റു കുടുംബത്തിൻ്റെ കൈത്താങ്ങില്ലാതെ, അവരുടെ സ്നേഹമില്ലാതെ, അവരുടെ പിന്തുണയില്ലാതെ ആ പാർട്ടിയിലെങ്ങും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇന്ത്യയിലുള്ള ആൾക്കാർക്കെല്ലാം മനസ്സിലായി. ഇങ്ങനെ ഒരു പാർട്ടിയുടെ വീടിൻ്റെ മുമ്പിൽ, ഒരു കുടുംബത്തിന് മുമ്പിൽ പോയി കുനിഞ്ഞു നിന്നിട്ട് അവരുടെ ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പം മല്ലികാർജുൻ ഖാർഗെ തന്നെ നോക്കുക, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും കൂടെ ഒരു വണ്ടി ഓടിക്കാൻ നേരത്ത് ആ വണ്ടിയുടെ ടയർ പഞ്ചറായതുകൊണ്ട് തൽക്കാലം ടയർ ഒട്ടിച്ച് വെച്ച് ഓടിച്ചു പോകാനായിട്ട് മല്ലികാർജുൻ ഖാർഗെ സീറ്റിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അത് മാത്രമാണ് മല്ലികാർജുൻ ഖാർഗെയുടെയൊക്കെ റോളെന്ന് പറയുന്നത്. ഇപ്പോഴും ഈ പിടി ഉണ്ടല്ലോ, ആ പിടി ഇവരുടെ കയ്യിലായിരിക്കുന്നത്, അതല്ല പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പിന്നെ ഈ രാഹുൽ ഗാന്ധിയൊക്കെ ജനങ്ങൾ മടുത്തു, പ്രിയങ്ക ഗാന്ധിയൊക്കെ ജനങ്ങൾ മടുത്തു. ഇവരെ കൊണ്ട് ഒരു പെർഫോമൻസും ഇല്ല. ഈ മരുമക്കൾ ഭരണം ഉണ്ടല്ലോ, ഇന്ദിരാഗാന്ധിയുടെ മോൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം ഈ സോണിയാഗാന്ധി എത്ര കൊല്ലമാണെന്നറിയോ കോൺഗ്രസ് പോലുള്ള ചരിത്രമുള്ള ഒരു പാർട്ടി കൈവച്ചുകൊണ്ടിരുന്നത്. എന്ത് കാര്യം? അവരുടെ എന്ത് പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വരുന്നത് എന്ത് പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്? ബൂത്ത് ലെവലിൽ ബൂത്ത് ലെവലെങ്കിലും ഒരു ബൂത്തിൽ എന്താണ് നടക്കുന്നത് പോലും ഈ രാഹുൽ ഗാന്ധിക്ക് അറിയാവുന്ന കാര്യം എനിക്ക് സംശയമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വോട്ട് ചോരി എന്നും പറഞ്ഞ് ഈ പ്രകടനം കാണിക്കില്ല. ഒരു ബൂത്ത് ഏജന്റ് ചെയ്യേണ്ട പണി ചെയ്യാതെ കോൺഗ്രസ്സുകാർ തോക്കുന്നു. അതായത് ഈ നേതാവിനെ വെച്ച് ഇവർക്ക് ജയിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആലോചിച്ച് നോക്ക്, നേതാവിനെ വേണ്ടി ജയിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരു നല്ലൊരു തെരഞ്ഞെടുപ്പ്, ഒരു ശക്തമായ രീതിയിൽ BJPയുടെ സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്ത് പോയി അത് പിടിച്ചെടുക്കാൻ പോലും പറ്റാതെ ഇപ്പോഴും കേരളത്തിൽ ഒളിച്ചോടി വന്ന് വയനാട്ടിൽ നിന്നും മത്സരിക്കുന്ന ഒരു ദുർബലനായിട്ടുള്ള ഒരു നേതാവ്. ഇവര് കുടുംബ പാർട്ടി എന്നുള്ള രീതിയിൽ ഇത് കൊണ്ടുപോകുന്നു. കുറേ ആൾക്കാർ ഇവരെ മണിയടിച്ച് കുറേ സ്ഥാനം നേടാൻ നോക്കുന്നു. എന്നാൽ ഉറപ്പ് ഞാൻ പറയാം, ഇപ്പം നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് നോക്കുക. തമിഴ്നാട്ടിൽ ഇന്നത്തെ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതിയെ നോക്കുക. ഈ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ ഓഫീസിലിരിക്കുന്ന CP രാധാകൃഷ്ണനാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പം സൗത്ത് ഇന്ത്യയിൽ BJPക്ക് എന്തായിരുന്നു ഉള്ളത്? ഒന്നുമില്ലായിരുന്നു. അന്ന് BJPയിൽ ഇറങ്ങി പ്രവർത്തിച്ച് വലിയ ബുദ്ധിമുട്ടൊക്കെ കഷ്ടമൊക്കെ അനുഭവിച്ച് ഒരാൾ CP Radhakrishnan. അയാളെ ഇടം വലം നോക്കാതെ ഒരു സാധാരണ വീട്ടിൽ നിന്നുള്ളൊരു മനുഷ്യൻ, ഒരു കുഞ്ഞു വീട്ടിൽ നിന്നുള്ളൊരു മനുഷ്യൻ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇന്ന് ആ വ്യക്തി ഇരിക്കുന്നത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുടെ ഓഫീസിലാണ്. ഇതാണ് വ്യത്യാസം, ഇതാണ് വ്യത്യാസം. ഇതാണ് ജനാധിപത്യത്തിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് ഒരാൾ പ്രവർത്തിക്കാൻ ഇറങ്ങാൻ നേരത്ത് ഒരു സാധാരണ വീട്ടിൽ നിന്ന് ഒരാൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം, നരേന്ദ്രമോദി ആവുന്നു.
ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകാം, അമിത്ഷായ്ക്കാവാൻ പറ്റുന്നു. ഇവരൊക്കെ ഫാമിലി വലിയ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരൊന്നുമല്ല. CP Radhakrishnan ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്, ഒറീസയിൽ നിന്നുള്ള ഒരു സാധാരണ ഫാമിലിയിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീ, BJP ലീഡറായിരുന്ന ഒരു സ്ത്രീ, അവർ ഇന്ത്യയുടെ രാഷ്ട്രപതിയാവുന്നു. അവിടെ ഒരു ജനാധിപത്യം നമുക്ക് കാണാം. തിരിച്ചോ, രാജഭരണം പോലെ ഒരു കുടുംബത്തിന്റെ കയ്യിൽ എല്ലാം ഇരിക്കുന്നു. അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു. ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടി, സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത ഒരു വലിയ പാർട്ടി ഇവർ കുടുംബ പാർട്ടി പോലെ കുത്തകയായിട്ട് കൊണ്ടു നടക്കുന്നു. അതിനകത്ത് അമ്മയും രണ്ടും മക്കളും, അവരുടെ വാക്കിന് അവസാന വാക്ക്. ഇനിയിപ്പോൾ നടക്കുന്ന കാര്യം ഞാൻ പറയാം. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവരുടെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത്. ഇനി നടക്കാൻ പോകുന്നത്, പ്രിയങ്ക ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. കുറച്ചുകൂടെ കഴിയാൻ നേരത്ത് അതൊരു ഭാവി പ്രധാനമന്ത്രിയായിട്ട് വരും. ഇവിടെ ഇപ്പോഴും കുറേ ആൾക്കാർ ജനാധിപത്യ ഇന്ത്യ, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ അവിടെ പോയിട്ട് അവരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കും. അടിമ ഉടമയുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്ന പോലെ. ചിലവർ സീറ്റിന് വേണ്ടി, ചിലർ പാർട്ടിയിൽ ചില ചില പോസ്റ്റിന് വേണ്ടി. വ്യത്യാസം നിങ്ങൾ BJPയിൽ നോക്കുക. അവിടെ സാധാരണപ്പെട്ട ആൾക്കാർ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ അധ്യക്ഷനാവുന്നു. കോൺഗ്രസ്സിൽ ഒരു കുടുംബത്തിൽ സോണിയാഗാന്ധിയുടെ ആ മകനായി ജനിച്ചാൽ, മകളായി ജനിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനവും പാർട്ടി അധ്യക്ഷ സ്ഥാനവും കിട്ടുന്നു. വ്യത്യാസം വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. എന്തായാലും ആദ്യമായിട്ട് പേജ് കാണുന്നത് ഒന്ന് ഫോളോ ചെയ്യുന്നവരും പരിഗണിക്കാം.